ഫ്രണ്ട്സ്, ഇന്നും ഞാൻ ചോദിച്ചത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി, അവരുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, ഇപ്പോൾ അവരുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന അവസ്ഥ വിശേഷം എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഇടയിലുള്ള എനർജി എന്താണ് എന്നാണ് ചോദിച്ചത്. ഒരുപക്ഷെ നിങ്ങൾക്കത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്നതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ട് അകന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഈ കാര്യം നിങ്ങൾക്ക് ഒരു തീരുമാനം തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം. അപ്പോൾ എടുത്തിരിക്കുന്ന ഇതാണ് ഫസ്റ്റ് കാർഡ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജിയാണ്. നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറഞ്ഞാൽ ഫൈവ് ഓഫ് സോഡാണ്. ഫൈവ് ഓഫ് സോഡെന്ന് കണ്ടാൽ അറിയാം, നിങ്ങളെ പറ്റിച്ച് പോയിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ വളരെ ദുഃഖിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് നിങ്ങൾ വിശ്വസിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളെ പറ്റിച്ചിട്ടോ നിങ്ങൾ വഞ്ചിച്ചിട്ടോ കടന്നു പോയിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ വളരെ ദുഃഖിതമായിട്ട് നിൽക്കുന്നു. അങ്ങനെയാണ് ഇവിടെ കാണപ്പെടുന്നത്. നിങ്ങൾ വളരെ ദുഃഖിച്ച് നിൽക്കുന്നു, അവർ നിങ്ങളെ പറ്റിച്ച് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കി. അപ്പോൾ അതിന് കിട്ടിയ ഫോർ ഓഫ് പെൻറ്റക്കിൾസാണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ സാമ്പത്തികമായിട്ട് പണത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ്. സ്നേഹത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന പണത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവർ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക സമ്പത്തിന് വേണ്ടിയായിരുന്നു നിങ്ങളുടെ മുന്നിലെത്തിയിരുന്നത് എന്നാണ് വിചാരിക്കേണ്ടത്. അവർക്ക് പല ക്യാരക്ടേഴ്സുണ്ട്. അതായത് ഒരു സമയത്ത് തന്നെ കാണിക്കുന്ന സ്വഭാവമായിരിക്കില്ല മറ്റൊരു സമയത്ത് കാണിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാക്കാം. അപ്പോൾ അവർക്ക് എന്ത് തന്നെയാണെങ്കിലും അവർ നിങ്ങളെ സമീപിച്ചിരുന്നത് പണത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവർ കൂടുതലും പണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ഇടയിൽ നിലനിന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് നോക്കാം. അത് കിങ് ഓഫ് കപ്സ് ആണ്. ഒരു വൈകാരികമായ അവസ്ഥ. ആ വ്യക്തിയും വളരെയധികം വികാരത്തിലിരിക്കുകയാണ്. നിങ്ങളെ വിട്ടു പോയതിൽ അവർക്ക് നഷ്ടബോധമുണ്ട്. എന്നാൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത് പണത്തിനാണ് തന്നെ. ഒരു വൈകാരികമായ സിറ്റുവേഷനിൽ അദ്ദേഹം ഇരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിലേക്ക് തിരിച്ചു വന്നേക്കാം. നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യാവുന്നതാണ്. മുൻകാല പരിചയം വെച്ചിട്ട് നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു, നിങ്ങളെ സംരക്ഷിച്ചിരുന്നു, നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾ ആ വ്യക്തി നിങ്ങൾക്ക് ദുഃഖം മാത്രമാണ് തന്നിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ വിട്ടുകളയാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിക്കും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിൽ വൈകാരികമായ മനപ്രയാസം വ്യഥയുമുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളാകട്ടെ നിങ്ങൾക്ക് നിന്നെന്തോ നഷ്ടപ്പെട്ടു പോയ ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആരും എവിടെ നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല. അവർ നിങ്ങളുടെ പേഴ്സൺ പണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ അദ്ദേഹം പണമുണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സമീപിച്ച പണത്തിന് വേണ്ടിയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാം. ഈ വ്യക്തിയെ വേണമെങ്കിൽ തിരിച്ച് വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കാവുന്നതാണ്.
അതിന് നിങ്ങൾ ഉറങ്ങുന്ന മുമ്പായിട്ട് ഈ പേഴ്സണായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ കാണാവുന്നതാണ്. ബിഫോർ ഗോയിങ് ടു സ്ലീപ്പ്, നിങ്ങളുടെ കൂടെ ജീവിച്ചിരുന്നപ്പോൾ ഈ വ്യക്തി എങ്ങനെയായിരുന്നു നിങ്ങളൊക്കെ പെരുമാറുന്നത്, നല്ല സന്തോഷകരമായ നിമിഷങ്ങളത് റിമൈൻഡ് ചെയ്യുക. ആ വ്യക്തിയായിട്ട് കുറച്ച് സമയം കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക. എന്നിട്ട് ആ വ്യക്തിയെ റിമൈൻഡ് ചെയ്യുക. ആ വ്യക്തിയായിട്ടുള്ള നല്ല ജീവിതങ്ങൾ, നല്ല ഭാഗങ്ങളൊക്കെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണമെങ്കിൽ മാത്രം. Okay friends, thank you for watching my video. നിങ്ങൾക്ക് ഈ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്റെ വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.